ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
നമസ്കാരം. pandalam മണിയൻട്രാൽത്തറയ്ക്ക് സമീപം പ്രവർത്തിച്ചു വന്ന തട്ടുകടയിൽ അക്രമം നടത്തി ഉടമയെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിൽ ഒളിവിലായിരുന്ന ഒരു പ്രതിയെ കൂടി ഇന്നലെ പിടികൂടി.
ഇലവുംതിട്ട നെടിയകാല കോട്ടപ്പാറ തടത്തിൽ വീട്ടിൽ ഉണ്ണി എന്ന എസ് കെ അഭിഷിക്കാണ് പോലീസിന്റെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ കുടുങ്ങിയത്. ഇയാൾ ഇപ്പോൾ താമസിക്കുന്ന മെഴുവേലി മീൻചിറയ്ക്കൽ വാലുകാട് വീട്ടിലാണ്. കേസിൽ പത്താം പ്രതിയാണ് ഇയാൾ. മുപ്പതിന് രാത്രി പതിനൊന്നോടെയാണ് പന്ത്രണ്ടോളം പേരടങ്ങുന്ന സംഘത്തിന്റെ അക്രമമുണ്ടായത്. ഓർഡർ ചെയ്ത ഭക്ഷണത്തിന്റെ പണം കൊടുക്കാത്തത് ചോദ്യം ചെയ്തതിനുണ്ടായ സംഘർഷത്തിൽ ഉടമയ്ക്കും രണ്ട് ജീവനക്കാർക്കും പരിക്കേറ്റിരുന്നു. കട നടത്തുന്ന മങ്ങാരം പാലത്തടം താഴെയിൽ വീട്ടിൽ ശ്രീകാന്ത് എസ് നായർക്ക് അക്രമത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കുപറ്റി. തലയിൽ ഇരുപത്തിയൊന്ന് തുന്നലുകൾ ഇടേണ്ടി വന്നു. രണ്ട് ജീവനക്കാർക്കും പരിക്കേറ്റു. അക്രമം നടത്തിയ സംഘത്തിലെ അഞ്ചു പേരെ ഉടനടി pandalam പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് കൗമാരക്കാരനുൾപ്പെടെ മൂന്ന് പേരെ കൂടി പിടികൂടി. ഒളിത്താവളങ്ങളിൽ കഴിഞ്ഞു വരികയായിരുന്നു ഇപ്പോൾ പിടിയിലായ അഭിഷേക്. മെഴുവേലി വാലുകാടുള്ള ഒളിയിടത്തിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ മൽപ്പിടുത്തത്തിലൂടെയാണ് പിന്നീട് കീഴ്പ്പെടുത്തിയത്. സുഹൃത്തുക്കൾ ഇയാൾക്ക് മദ്യവും ഭക്ഷണവും മറ്റും ഇവിടെ എത്തിച്ചു കൊടുക്കുകയായിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത ഇയാൾ വല്ലപ്പോഴും ഇൻസ്റ്റാഗ്രാം മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. സി സി ടി വി ദൃശ്യങ്ങളും ലഭ്യമാകുന്ന സാഹചര്യം ഇല്ലായിരുന്നു. സാഹസികമായ നീക്കങ്ങളിലൂടെയാണ് അന്വേഷണ സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. Pandalam police inspector T D പ്രജീഷിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് വൈകിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.